വയനാട് ദുരിതാശ്വാസത്തിനായി തുക നൽകി പ്രയാർ എക്സലന്റ് ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് തുക സമാഹരിച്ചത് വയനാട് ദുരിതാശ്വാസ ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി മുഖ്യമന്ത്രിയുടെ എക്സലന്റ് ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സമാഹരിച്ച തുകയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രൂപയാണ് ഓരോ പക്ഷേ നമ്മളെല്ലാം വീണ്ടും അതെല്ലാം മറന്നിട്ട് പുതിയ സാഹചര്യങ്ങളിലേക്ക് പോവുകയാണ് അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് തന്ന നമ്മൾ വന്ന നമ്മൾ കണ്ട ഈ പ്രകൃതിയെ സംരക്ഷിക്കാം നമ്മൾ എങ്ങനെയാണോ ഭൂമിയിലേക്ക് വന്നത് ആ ഭൂമി അങ്ങനെ തന്നെ തുടരുന്നതിന് വേണ്ടിയുള്ള പോത്തലത്തിൽ നാം പങ്കാളിയാണ് അപ്പൊ അതിൽ വേണമെങ്കിൽ പ്രകൃതി നശിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം പ്രകൃതിയെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പ്രകൃതി ഇതേപോലെയുള്ള ദുരന്തങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നു മലകൾ ഇടിച്ചു കളയാൻ ശ്രമിക്കുന്നു വനങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു പുഴകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു വായു മലിനമാക്കാൻ ശ്രമിക്കുന്നു അപ്പൊ ഇതെല്ലാം നമ്മള് ശ്രദ്ധിക്കാൻ കഴിയണം നമ്മളിപ്പോ മാലിന്യ മുക്തത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ പ്ലാസ്റ്റിക് വഴിയിൽ കണ്ടാൽ പൊറുക്കുന്നവരായി മാറിയിട്ടുണ്ട് നമ്മളെല്ലാം നല്ല ശുദ്ധമായ വൃത്തിയുള്ള രീതികളിൽ ജീവിക്കാനും പ്രവർത്തിക്കുവാനും തയ്യാറാണ് നാം ഇരിക്കുന്ന സ്ഥലം നാം ജീവിക്കുന്ന വീട് നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം നമ്മൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം പ്രിൻസിപ്പൽ ഹരിമോഹൻകുമാർ പഞ്ചായത്ത് അംഗം പി സ്വാമിനാഥൻ കലേശ് അരവിന്ദാക്ഷൻ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ